കാനാവിലെ ഒരു വിവാഹ വീട്ടിലെത്തി അവിടെ ചെയ്യുന്ന വലിയ ഒരു അത്ഭുത പ്രവൃത്തിയാണ് ഈ വചനത്തിൻ്റെ ആധാരം. ഒരത്ഭുത പ്രവൃത്തിയെക്കുറിച്ചുള്ളൊരു വിശദീകരണമല്ല പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നിരവധി അത്ഭുതങ്ങൾ യേശുക്രിസ്തു ചെയ്തിട്ടുണ്ട്. അവയൊക്കെ പ്രസക്തമാണ് തന്നെ. ആ അത്ഭുതങ്ങളിൽ നിന്ന് ഈ ഒരു കാര്യത്തെ വിഭിന്നമാക്കുന്ന ഘടകം യേശു ചെയ്ത ആദ്യത്തെ അത്ഭുത പ്രവൃത്തിയാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ പ്രസക്തി സംബന്ധിച്ചുള്ള ചില വിഷയങ്ങളിലേക്ക് ഇനി നമുക്ക് വേഗത്തിൽ യാത്ര ചെയ്യണം. ആദ്യം ഈ കാന എന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. എന്തുകൊണ്ട് കാന ഈ സ്ഥലത്ത് തൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നു? യേശുക്രിസ്തുവിൻ്റെ ഇഹലോകത്തിലെ പ്രവൃത്തികളൊന്നും യാദൃച്ഛികമല്ല. യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ ജനനശേഷം മിസ്രയീമിലേക്ക് പോകുന്നത്, തിരികെ നസ്രത്തിൽ വന്ന് വളരുന്നത്, ഈജിപ്തിൽ പീഡ അനുഭവിച്ച് തിരിച്ചെത്തുന്നത്, ക്രൂശിക്കപ്പെടുന്നത്, മരിച്ചടക്കപ്പെടുന്നത്, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുന്നത്, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുന്നത്, ഇവയെല്ലാം തന്നെ യേശുക്രിസ്തു ജനിക്കുന്നതിനും 700-ൽ പരമാണ്ടുകൾക്കപ്പുറത്ത് ദൈവവൃത്തന്മാർ കൃത്യമെഴുതി രേഖപ്പെടുത്തി വച്ചിരുന്നു എന്നതാണ് സത്യം. യേശുക്രിസ്തുവിനെപ്പറ്റി സംശയമുന്നയിക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട്. ക്രൂശിൽ വെച്ച് എന്തിനാണ് പറഞ്ഞത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? അലറിക്കരഞ്ഞുകൊണ്ട് പ്രാണവേദനയോടെ പിടയുന്ന ഈ വ്യക്തിയെ നിങ്ങൾ ദൈവമായി കാണുന്നത് എന്തിന്? ദൈവത്തിനങ്ങനെ കരയാൻ സാധിക്കുമോ? ആ കരച്ചിൽ ഒരു മനുഷ്യൻ്റെതല്ലേ? തീർച്ചയായും. ദൈവത്തിനങ്ങനെ കരയാൻ സാധിക്കുമോ? അത് മനുഷ്യൻ്റേതല്ലേ എന്ന് സംശയിച്ച ആരോടും ഞങ്ങൾക്ക് വിദ്വേഷമില്ല. പക്ഷെ വിശദീകരണമുണ്ട്. യേശുവിൻ്റെ ആ കരച്ചിൽ പോലും യാദൃച്ഛികമല്ല. യേശു ഒന്ന് കരഞ്ഞേക്കാം എന്ന് വെച്ച് കരഞ്ഞതല്ല, പെട്ടെന്നുണ്ടായ വികാരപ്രകടനത്തിൻ്റെ ഭാഗമായി കരഞ്ഞതല്ല. ആ കരച്ചിലിന് പോലുമുണ്ട് ചരിത്രപരമായൊരു വസ്തുത. എന്താണത്? യേശുക്രിസ്തു പിറക്കുന്നതിൻ്റെ ആയിരത്താണ്ടുകൾക്കപ്പുറത്ത് ജീവിച്ചിരുന്ന ദാവീദ് പ്രവാചകൻ തൻ്റെ സങ്കീർത്തനത്തിൽ യേശുവിൻ്റെ ക്രൂശിലെ വിലാപം കൃത്യം രേഖപ്പെടുത്തി വെച്ചു. സങ്കീർത്തനം 22-ൽ യേശുവിനും ആയിരത്താണ്ട് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകൻ 1000 വർഷങ്ങൾക്ക് ശേഷം ജനിക്കാൻ പോകുന്ന യേശുവിൻ്റെ ജനനവും മരണവും ആ ക്രൂശുമരണത്തിൻ്റെ അന്ത്യനിമിഷങ്ങളിൽ സംഭവിക്കുന്ന പല വിഷയങ്ങൾ രേഖപ്പെടുത്തി വെച്ചു. യേശുവിൻ്റെ അങ്കിക്ക് വേണ്ടി ചീട്ടിട്ട് ആ വസ്ത്രം വിഭജിച്ചെടുക്കുന്ന പടയാളികളെക്കുറിച്ച് ആത്മാവിൽ നിരീക്ഷണം നടത്തി. എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. യേശുവിനെ വളയുന്ന ഭീകരന്മാരായ റോമൻ പടയാളികളുടെ ആ കിരാതമായ അഭിപ്രായ പ്രകടനങ്ങളും അവരുടെ കയ്യിലിരുന്ന ചാട്ടവാർ കൊണ്ടുള്ള ആ സീൽക്കാരവും അടിയും പീഡയും ക്രൂശിക്കുമ്പോൾ സംഭവിച്ച ഇതര കാര്യങ്ങളും ആയിരത്താണ്ട് മുമ്പ് കൃത്യമെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ക്രൂശുമരണം ഒരു യാദൃച്ഛിക സംഭവമല്ല. ക്രൂശിലെ കരച്ചിൽ ഒരു യാദൃച്ഛിക സംഭവമല്ല. ചുരുക്കി പറഞ്ഞാൽ മുൻ വിവരിച്ചതുപോലെ ജനിച്ച്, മുൻ വിവരിച്ചതുപോലെ വളർന്ന്, മുൻ വിവരിച്ചതുപോലെ പ്രവർത്തിച്ച്, മുൻകൂട്ടി വിവരിച്ചതുപോലെ മരിച്ച്, മുൻകൂട്ടി വിവരിച്ചതുപോലെ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ഒരുവനെ ഉലകത്തിലുള്ളൂ. അവൻ്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് യാദൃച്ഛികമായ സംഭവങ്ങളല്ല ഈ സുവിശേഷത്തിൻ്റെ ആധാരം. മുൻകൂട്ടി രേഖപ്പെടുത്തി വെച്ച വസ്തുതകളുടെ പൊരുളാണ് കൃത്യമായി ക്രൂശിൽ സംഭവിക്കുന്നത്. അത് ക്രൂശിനോട്.